നമസ്കാരം. പാലക്കാട് നഗരസഭയിലെ BJP councillor Prameela Sasidharan party വിടുന്നതായിട്ടുള്ള നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. നഗരസഭയുടെ ഭരണരംഗത്തും പാർട്ടി രാഷ്ട്രീയത്തിലും നിരവധി ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായ വ്യക്തിത്വമാണ് പ്രമീള ശശിധരൻ. തന്റെ ഭരണചക്രത്തിന് വിരാമമിട്ട് പാർട്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ഈ അവസരത്തിൽ പോലും അവർ BJP ജില്ലാ നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചെന്നും അത് പാർട്ടിയിലെ പ്രത്യേക വിഭാഗത്തിന് മാത്രം മുൻഗണന നൽകുന്നതിന് കാരണമായെന്നും അവർ ആരോപിക്കുകയാണ്. കൂടാതെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയത് കൃഷ്ണകുമാർ വിഭാഗവുമായി അടുത്ത ബന്ധമുള്ള സ്വന്തക്കാർ മാത്രമാണെന്ന വിമർശനവും അവർ ഉന്നയിച്ചു. താൻ മുൻപ് 2 തവണ തുടർച്ചയായിട്ട് വിജയിച്ച വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച വിവരം പോലും വൈകിയാണ് താൻ അറിഞ്ഞതെന്നും ആരൊക്കെയാണ് മത്സരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് അറിയിക്കാൻ പോലും ജില്ലാ നേതൃത്വം തയ്യാറായില്ലെന്നും അവർ വ്യക്തമാക്കി. ഈ അതൃപ്തിയുടെ പശ്ചാത്തലത്തിൽ നിലവിലെ സാഹചര്യത്തിൽ താൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന കടുത്ത നിലപാട് അവർ പരസ്യമായി തന്നെ സ്വീകരിക്കുകയായിരുന്നു. പ്രമീള ശശിധരന്റെ രാഷ്ട്രീയ പ്രവേശം BJPക്ക് പാലക്കാട് നഗരസഭയിൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. കോൺഗ്രസിന്റെ കുത്തക സീറ്റായിരുന്ന വാർഡിൽ വിജയിച്ചുകൊണ്ടാണ് അവർ പാർട്ടിക്ക് ഒരു വഴിത്തിരിവായത്. ഇത് നഗരസഭയിൽ BJPക്ക് അധികാരം നേടുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കുകയായിരുന്നു. എന്നാൽ നിലവിലെ രാജിക്ക് പ്രധാന കാരണം സി കൃഷ്ണകുമാർ വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള മേൽക്കോയ്മയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതിനു മുൻപും അവർ കൃഷ്ണകുമാറുമായിട്ട് വിയോജിപ്പ് പരസ്യമാക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായപ്പോൾ പ്രമീള ശശിധരൻ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചത് ഈ രാഷ്ട്രീയ ഭിന്നതയുടെ സൂചനയായിരുന്നു. അത്തരം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒരു പൊതുചടങ്ങിൽ പങ്കെടുത്തതിന്റെ പേരിൽ പാർട്ടി നേതൃത്വം ചോദ്യം ചെയ്തപ്പോൾ അതിനും അവർ ഈ അവസരത്തിൽ മറുപടി നൽകി. തന്നെ ക്ഷണിച്ച പരിപാടിയിൽ കക്ഷി രാഷ്ട്രീയം മറന്ന് പ്രവർത്തിച്ചു എന്നതിലുള്ള തെറ്റ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നായിരുന്നു അവരുടെ വിശദീകരണം. നിലവിലെ സാഹചര്യത്തിൽ സി കൃഷ്ണകുമാറിനോടുള്ള ശക്തമായ വിയോജിപ്പാണ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറി നിൽക്കാനായിട്ട് ഇപ്പോൾ അവരെ പ്രേരിപ്പിച്ചത് എന്നത് വ്യക്തമാണ്. സമീപകാലത്ത് അവർ സ്വീകരിച്ച നിലപാടുകൾ അത് കോൺഗ്രസ് അനുകൂല ചായ്വുള്ളവയായിരുന്നുവെന്ന നിരീക്ഷണമുള്ളതിനാൽ തന്നെ പ്രമീള ശശിധരനെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കാനുള്ള സാധ്യതകളും രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. ഈ രാജിയിലൂടെ പാലക്കാട് നഗരസഭയുടെ രാഷ്ട്രീയ രംഗത്ത് ഒരു വലിയ രാഷ്ട്രീയ വെടിമരുന്നിനാണ് ഇപ്പോൾ അവർ തിരികൊളുത്തിരിക്കുന്നത്. അവരുടെ ആ പ്രതികരണം നമുക്കൊന്ന് കണ്ടുവരാം.
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്.
അങ്ങനെ കൃഷ്ണകുമാർ പക്ഷത്തിന്റെ
ഈ രണ്ട് പക്ഷത്തും
അതെ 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 അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എനിക്കുണ്ട്.
അവർക്ക് കൂടുതൽ സീറ്റ് നൽകി എന്നുള്ളത് അഭിപ്രായമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അത് ഒരു ഗൗരവമായി ചർച്ചകളൊന്നും നടന്നില്ല.
അത് എന്നെ ബാധിക്കുന്നതല്ല, എന്നെ ബാധിക്കുന്നതല്ല.
അല്ല,
ഞാൻ നേരത്തെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ബാധിക്കുന്നതല്ല. പക്ഷേ 13-ലും 14-ലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച 2 വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ 3 മണി വരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു.
ചേച്ചി, ഇന്നലെ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു.
ആ വിഷമമാണ് ഇന്നലെ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
എന്നിട്ട് പോലും
അതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
സ്ഥാനാർത്ഥി
ഞാൻ എന്താണ് എൻ്റെ തറവാട്ടിൽ, ഹസ്ബൻഡിൻ്റെ തറവാട്ടിൽ ഇന്നലെ മണ്ഡല പൂജയുടെ മണ്ഡല ഇല്ല, എന്നെ അറിയിച്ചിട്ടില്ല.
ഈ കൺവെൻഷൻ അറിയിച്ചിരുന്നോ? നിലവിലെ ചെയർപേഴ്സണെ അറിയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, എന്നെ സ്ഥാനാർത്ഥി നിർണയം പോലും എന്നെ അറിയിച്ചിട്ടില്ല.
അതായത് അല്ല, പാർട്ടി അധികാരത്തിൽ
ഇന്നലെ 3 മണി വരെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പൊ അത്തരത്തിൽ അതൃപ്തി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു.
അപ്പം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. അവരെന്നെ കാണാൻ വന്നു. അപ്പോഴേക്കും ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി.
ചേച്ചി, ഈ ഔദ്യോഗിക പക്ഷം കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ക്രൂശിക്കപ്പെട്ട ആളാണ് ചേച്ചി, അല്ലേ?
അതെ,
പ്രത്യേകിച്ച് അവസാന സമയത്ത് ചേച്ചിയെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ അത് സംസ്ഥാന നേതൃത്വത്തോട് ചേച്ചിയെക്കുറിച്ച് പരാതി പറഞ്ഞു, അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്.
അല്ലാതെ ഞാൻ സംസ്ഥാന നേതൃത്വത്തിനെ ഞാൻ നേരിട്ട് സംസ്ഥാന പ്രസിഡന്റിനെ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് കാര്യം എന്താണെന്ന് മനസ്സിലായി.
ഈ രണ്ട് വശത്തും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ചേച്ചിയുടെ ഭാഗത്ത് വന്നത്
ആരുടെ ഭാഗത്തു നിന്നാണ് തെറ്റ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്.
അതൊരു MLAയുടെ പരിപാടിയിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ നഗരസഭയുടെ ഒരു റോഡ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമാണ് ചെയർപേഴ്സൺ കാണുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഞാനൊരു നഗരസഭാ അധ്യക്ഷയാണ്.
പക്ഷെ നിങ്ങൾക്കെതിരെയുള്ള ഒരു ആയുധമാക്കി,
എനിക്കവിടെ വികസനം എവിടെ വരണോ എന്ത് വരണമെന്നില്ല. ആ വികസന പദ്ധതിയിൽ ഞാനിങ്ങോട്ട് ഉൾക്കൊള്ളുക എന്നുള്ള ഇതിലാണ് ഞാൻ പങ്കെടുത്തത്. അതിൽ ഞാൻ സംസ്ഥാന നേതൃത്വത്തിന് ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ അത് നിങ്ങൾക്കെതിരെയുള്ള ഒരു ആയുധമാക്കി ഒരു പക്ഷം ഉപയോഗിച്ചു.
അങ്ങനെ പറയാൻ എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആയുധമായിട്ട് വെച്ചാൽ ഞാൻ അങ്ങനെ സ്ഥാനാർത്ഥിത്വം ഞാൻ ചോദിച്ചിട്ടില്ല.
ചേച്ചി ഇതിലെ
ഈ ശിവരാജേട്ടന് സീറ്റ് കിട്ടാത്തതിൽ ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് വേണ്ടാന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
അതായത്
എനിക്കതറിയില്ല, അത് ശിവരാജേട്ടനോട് തന്നെ ചോദിക്കണം.
ഇപ്പൊ ഇതിലെ ഇപ്പൊ ഔദ്യോഗിക പക്ഷത്തിൽ നിന്ന് ക്രൂശിക്കപ്പെട്ടു, അങ്ങനെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച ഒരാളാണ് പ്രിയ അജയൻ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ട്.
അതെനിക്കറിയില്ല. അത് പ്രിയ അജയനോട് ചോദിച്ചാൽ അതിന്റെ വിവരം അറിയാം.
അപ്പൊ ചേച്ചി ഇപ്പോ ഈ 25 വർഷത്തെ
എനിക്ക് അവരെ കുറിച്ച് പറയില്ല. എനിക്ക് എന്നെ കൊണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചോളൂ, ഞാൻ പറയാം.
ഓക്കെ, അപ്പൊ ഈ 25 വർഷത്തെ ഈ തെരഞ്ഞെടുപ്പ് ജീവിതം, നഗരസഭയിലേക്കുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് ജീവിതം ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഇനി മത്സരിക്കുന്നില്ല എന്ന് സംസ്ഥാന നേതൃത്വത്തോട് അറിയിച്ചത് ഈ കൃഷ്ണകുമാർ പക്ഷത്തിൽ നിന്നുള്ള ഈ വിദ്രോഹം കൊണ്ടാണ്.
എനിക്ക് വേറൊരു വ്യക്തിയെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ താല്പര്യമില്ല. അല്ല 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 അല്ല, എനിക്ക് പ്രായമായി. കാരണം 25 വർഷം ഇനി യുവതി യുവാക്കളാണ് പാലക്കാട് BJP ഭരിക്കുന്ന ഒരു നഗരസഭയിൽ വരേണ്ടത്. അവർക്കാണ് പ്രാതിനിധ്യം കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ചേച്ചി
ആരോടുമുള്ള ദേഷ്യം കൊണ്ടല്ല. 25 വർഷം ഞാൻ വളരെ വ്യക്തമായിട്ട് പാലക്കാട് നഗര ജനതയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തു എന്നുള്ളൊരു
ഈ തെരഞ്ഞെടുപ്പോടുകൂടി പാർട്ടി പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കണമെന്നുള്ളൊരു കൃഷ്ണകുമാർ പക്ഷത്തിന്റെ താല്പര്യമായിരുന്നു.
തീർച്ചയായിട്ടും. അല്ല, അതല്ല, അത് എൻ്റെ അല്ല, എനിക്കും കൂടെ ആഗ്രഹമുണ്ട്.
അത് പൂർണ്ണമായിട്ടും നടപ്പിലായി.
കാരണം ഇത്രയും കാലം 10 വർഷം പാലക്കാട് നഗര ജനത BJPക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ബഹുഭൂരിപക്ഷത്തോടെ 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടെ BJP ഭരിക്കാനുള്ള അവസരം പാലക്കാടൻ ജനത തരും എന്നുള്ള ഉറപ്പുണ്ട്.
അതല്ല അതല്ല അതല്ല,
അതല്ല ചേച്ചി ചോദിച്ചത്, സംഘടന പാർട്ടി പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കാനുള്ള കൃഷ്ണകുമാർ പക്ഷത്തിന്റെ നീക്കമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്.
പാർട്ടിയിലെ കൃഷ്ണകുമാർ.
അതുകൊണ്ട് ഏകപക്ഷമായ സ്ഥാനാർത്ഥികളെല്ലാം വെട്ടിനിർത്തി സ്വന്തം താല്പര്യമുള്ള ആളുകളെയാണ് സ്ഥാനാർത്ഥികളാക്കിയെന്ന് പറയുന്നു. അത് പൂർണ്ണമായിട്ടും വിജയിച്ചൊരു സാഹചര്യം.
അല്ല, അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കില്ല. എൻ്റെ സ്ഥാനാർത്ഥികൾ ആരായാലും എനിക്ക് അവരോട് കൂടെ നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതായത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി വിജയിക്കുക എന്നുള്ളതിനപ്പുറം ചില വ്യക്തി താല്പര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
അതെനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെയൊന്നും അഗാധമായിട്ട് ചിന്തിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ 10 വർഷം പാലക്കാട് നഗര ജനത BJPക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ BJPയെ ബഹുഭൂരിപക്ഷത്തോടു കൂടെ വിജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.